കലിപ്പന്റെ വായാടി പാർട്ട് 23. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. ശ്രേയ ചേച്ചി ഇപ്പോൾ 3 മാസമായി. ഛർദിയും ക്ഷീണവും ഉള്ളതുകൊണ്ട് ഫുൾ റെസ്റ്റാണ്. വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് വെച്ചാൽ ഞാനും ശിവേട്ടനും പോയി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് ഒറ്റയ്ക്ക് ചേച്ചിയുടെ കാര്യം നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അമ്പൂട്ടിയെ ഞങ്ങളുടെ കൂടെ നിർത്താൻ തീരുമാനിച്ചു. ശിവേട്ടൻ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവന്നു. വീട് മുഴുവനും അവളുടെ കൊഞ്ചലുകൾ നിറഞ്ഞു. മാമന്റെ വികൃതി കുട്ടിയായി അവൾ ഞങ്ങൾക്കിടയിൽ പൂത്തുലഞ്ഞു. ഇന്ന് ക്ലാസ്സില്ലായിരുന്നത് കൊണ്ട് രാവിലെ മുതൽ അമ്പൂട്ടിയുടെ പിറകെയായിരുന്നു. പെണ്ണൊരിടത്തും അടങ്ങി നിൽക്കില്ല. പിറകെ ഓടുന്നതിനിടയ്ക്ക് എൻ്റെ പാദരസ കൊളുത്തഴിഞ്ഞു വീണു. അതെടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. പിറകെ ഇറങ്ങിയപ്പോൾ എനിക്കൊരു കോള് വന്നു. അശ്വിനായിരുന്നു. അന്ന് ശിവേട്ടൻ പറഞ്ഞതുപോലെ ഓഫീസിൽ അവന് ജോലി കൊടുത്തു. അതിൻ്റെ ചിലവ് നാളെ നടത്താമെന്ന്. അവനോട് ഓക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മോൾ അവിടെയെങ്ങും കണ്ടില്ല. മുത്തശ്ശിയോട് തിരക്കിയപ്പോൾ അവൾ അകത്തേക്ക് വന്നില്ലെന്ന് പറഞ്ഞു. ഓടിപ്പിടഞ്ഞ് മുറ്റത്തിറങ്ങിയപ്പോൾ നോക്കുമ്പോൾ ഗേറ്റിനടുത്ത് എൻ്റെ പാദസരം കിടക്കുന്നത് കണ്ടു. മോൾ അവിടെയെങ്ങുമില്ല. ഭ്രാന്ത് പിടിച്ചതുപോലെ ഞാൻ ഓടി നടന്നു. ഇല്ല, മോളെ കാണാനില്ല. ശിവേട്ടനെ വിളിച്ച് പറയുമ്പോഴും ഞാൻ അടിമുടി വിറക്കുമായിരുന്നു. മുത്തശ്ശിയെ സമാധാനിപ്പിക്കാനും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. വിവരമറിഞ്ഞ് ഗിരിയേട്ടൻ ഓടിയെത്തി. ഏട്ടൻ്റെ നെഞ്ചിൽ വീണ് ഞാൻ പൊട്ടിക്കരഞ്ഞു. ശിവേട്ടനും സച്ചിയേട്ടനും പോലീസ് സ്റ്റേഷനിലും മീഡിയയിലും അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ല. സിദ്ധുവേട്ടനൊരു അത്യാവശ്യത്തിന് മലപ്പുറത്താണ്. എൻ്റെ അശ്രദ്ധ കാരണമെന്ന് ഓർക്കുമ്പോൾ ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. ശിവേട്ടൻ വന്നപ്പോൾ ഞാൻ ഗിരിയേട്ടൻ്റെ പിടിയിൽ നിന്ന് മാറി ശിവേട്ടൻ്റെ അടുത്തേക്ക് ഓടി. ഒരു വിവരം കിട്ടിയില്ലെന്ന് ആ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. മുത്തശ്ശിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് മോളെ കിട്ടിയെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കോള് വരുന്നത്. സകല ദൈവങ്ങളോടും മനസ്സുരുകി നന്ദി പറഞ്ഞു. ഏട്ടനൊപ്പം വാശി പിടിച്ച് ഞാനും സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. സർ, കാണാതായി ഞങ്ങളുടെ മോളെ കിട്ടിയെന്നും പറഞ്ഞ് ഒരു കോള് വന്നിരുന്നു. പുറത്തുനിന്ന കോൺസ്റ്റബിളിനോട് ശിവേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ അവിടമാകം അമ്പൂട്ടിയെ തിരയുകയായിരുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, അവന്മാര് കുട്ടിയെയും കൊണ്ട് ചെന്ന് പെട്ടത് ഇവിടേക്ക് പുതിയതായി ചാർജ് എടുക്കാൻ വരുവായിരുന്ന SI സാറിന്റെ മുന്നിലാണ്. പന്തികേട് തോന്നി സാർ അവരെ ഒന്ന് കുടഞ്ഞപ്പോൾ അവന്മാർ കുഞ്ഞിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. അവന്മാരെ ഉടനെ തന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾ കാത്തിരുന്നോ. കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. സാറിന്റെ കയ്യിലിരിക്കുമ്പോൾ മാത്രം കരച്ചിൽ നിൽക്കും. അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് വന്നു. അതിൽ നിന്നും 2 ചെറുപ്പക്കാരെ പോലീസ് പിടിച്ചിറക്കി. ഇവന്മാരാ നിങ്ങളുടെ കൊച്ചിനെ. പറഞ്ഞു തീരുന്നതിന് മുൻപ് ശിവേട്ടന്റെ കാല് അതിലൊരാളുടെ നെഞ്ചത്തേക്ക് പതിഞ്ഞിരുന്നു. കുറെ നാൾക്ക് ശേഷം ആ പഴയ ശിവേട്ടനെ ഞാൻ കണ്ടു. പോലീസുകാരെല്ലാം ചേർന്ന് ശിവേട്ടനെ പിടിച്ചു മാറ്റി. താനെന്താ കാണിക്കുന്നത്? ഇവന്മാരുടെ കാര്യം നോക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. കുട്ടിയാളെയും കൊണ്ട് അകത്തേക്ക് ചെല്ല്. SI സാറുണ്ട് അവിടെ.
ഞാൻ ഒരുവിധം ശിവേട്ടനെയും കൊണ്ട് അകത്തേക്ക് കയറിയതും അവിടം ശൂന്യമായിരുന്നു. ആ മുറിക്കകത്ത് മറ്റൊരു ചെറിയൊരു റൂമുണ്ടായിരുന്നു. അതിനകത്തു നിന്നും അമ്പൂട്ടിയുടെ ചിരി കേട്ടപ്പോഴാണ് സമാധാനമായത്. അങ്ങോട്ടേക്ക് പോകാൻ തുനിഞ്ഞ എന്നെ ശിവേട്ടൻ പിടിച്ചു നിർത്തി. എന്തെന്നർത്ഥത്തിൽ ഞാൻ നോക്കിയപ്പോൾ ശിവേട്ടൻ ടേബിളിലേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. കാര്യമറിയാൻ ടേബിളിലേക്ക് നോക്കിയ ഞാൻ അവിടെ ഇരിക്കുന്ന നെയിം ബോർഡ് കണ്ട് സ്തംഭിച്ചു നിന്നുപോയി. Ananthuchandran, sub inspector of police. ആ പേര് വായിക്കും തോറും പലവിധ സംശയങ്ങളും എനിക്കുണ്ടായി. അതിനെല്ലാം ഉത്തരമായി അകത്തെ മുറിയിൽ നിന്നും അമ്പൂട്ടിയെയും എടുത്തുകൊണ്ട് ഒരു പോലീസ് ഓഫീസർ ഇറങ്ങി വന്നു. നന്ദു. പതിഞ്ഞ സ്വരത്തിൽ ശിവേട്ടൻ ആ പേര് ഉച്ചരിച്ചപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും അവിടെ കണ്ടതിന്റെ പകപ്പിലായിരുന്നു നന്ദു. ജിത്തു. ആ വിളി കേട്ട മാത്രമേ ശിവേട്ടൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശിവേട്ടനിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണം ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഗൗരി, പേടിക്കേണ്ട, അവൻ്റെ ഈ പിണക്കം ഞാൻ മാറ്റിക്കോളാം. എൻ്റെ പേര് അറിയാം. ആ കലിപ്പൻ്റെ മനസ്സിൽ പ്രണയം മുട്ടിട്ടത് ഈ സ്കൂൾ കുട്ടി കാരണമല്ലേ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശിവേട്ടൻ പറഞ്ഞത് ഞാൻ മരിച്ചു പോയെന്ന് അല്ലേ? അതേടോ, ഇതെൻ്റെ രണ്ടാം ജന്മമാണ്. പക്ഷെ ഇത്രയും നാളും ഏട്ടൻ എവിടെയായിരുന്നു? എവിടെയായിരുന്നാലും നമുക്കെന്താ ഗൗരി? ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കണ്ണൊക്കെ ചുമന്ന് നന്ദുവേട്ടനെ കൂർപ്പിച്ചു നോക്കി നിൽക്കുവാണ് ശിവേട്ടൻ. കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം കരഞ്ഞു എന്ന്. ജിത്തു, ഞാനൊന്ന്. നന്ദുവേട്ടൻ പറയാൻ അനുവദിക്കാതെ ശിവേട്ടൻ എനിക്ക് നേരെ തിരിഞ്ഞു. സംസാരിച്ചു നിൽക്കാതെ സാറിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങാൻ നോക്ക് ഗൗരി. നീ അത് മറന്നുപോയോ? കുഞ്ഞ്. സംശയത്തോടെ നന്ദുവേട്ടൻ എന്നെയും ശിവേട്ടനെയും മാറി മാറി നോക്കി. ശ്രേയ ചേച്ചിയുടെ മോളാണ് അമ്പൂട്ടി. തന്റെ ഒക്കത്ത് പറ്റിച്ചേർന്നിരിക്കുന്ന കുഞ്ഞിനെ നന്ദുവേട്ടൻ വാത്സല്യത്തോടെ നോക്കി. എന്നിട്ട് അവളുടെ കുഞ്ഞിക്കവളിൽ ഒരു ഉമ്മ നൽകി. അവളും ആ മൃദുചുണ്ടുകൾ നന്ദുവേട്ടന്റെ മുഖത്ത് ചേർത്തു. കർമ്മം കൊണ്ട് ശിവേട്ടന്റെ അതേ സ്ഥാനമാണ് നന്ദുവേട്ടനെന്നും അറിയാതെ. സർ, അവന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ അത് വന്ന് പറയുമ്പോൾ നന്ദുവേട്ടന്റെ ഭാവം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ തന്നെ അവന്മാരെ ആ മുറിയിലേക്ക് കൊണ്ടുവന്നു. ശിവേട്ടൻ കയറി മേഞ്ഞതിന്റെ ലക്ഷണം അവന്മാരെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അത് മനസ്സിലായതുപോലെ നന്ദുവേട്ടൻ ശിവേട്ടനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നു. പിന്നെ അവിടെ എന്താ നടന്നതെന്ന് എനിക്കൊരു നിശ്ചയവും ഇല്ല. അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തെറിച്ചു വീഴുന്നുണ്ട്. പോലീസുകാരാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ശിവേട്ടനെ ഒന്ന് നോക്കി. ഇതൊക്കെ പ്രതീക്ഷിച്ചതുപോലെ വലിയ ഭാവമാറ്റമൊന്നും ഇല്ലാതെ ആള് കയ്യും കെട്ടി നിൽപ്പുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെയും വാങ്ങി ശിവേട്ടൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സർ, പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ല. കോൺസ്റ്റബിൾ ഞങ്ങളെയും കൊണ്ട് പുറത്തെ മുറിയിലേക്ക് പോയി. എല്ലാം പൂർത്തിയാക്കി ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമ്പോഴും അകത്തെ മേളം അവസാനിച്ചിട്ടില്ല. ഹോ, ഈ സാർ ഇത്രയ്ക്ക് ചൂടനാണെന്ന് കണ്ടാൽ പറയില്ല. അവന്മാരുടെ പരിപ്പിളകിയെന്ന് തോന്നുന്നു. ഇനി സ്റ്റേഷൻ പരിസരത്ത് എന്തെങ്കിലുമൊക്കെ നടക്കും. കോടതിയിൽ ഹാജരാക്കാൻ പ്രതികളെ ആവശ്യമുണ്ടെങ്കിൽ അവനെ പോയി പിടിച്ചു മാറ്റാൻ നോക്ക്. സാറിന് നേരത്തെ അറിയുമോ?
നിർഭാഗ്യവശാൽ SI sir ഈ കുഞ്ഞിന്റെ മാമനായിട്ട് വരും. അതെയോ, വന്നപ്പോഴേ പറയണ്ടായിരുന്നോ സാറേ? ഈ നൂലാമാലകളുടെ ആവശ്യമില്ലാതെ തന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകാമായിരുന്നല്ലോ. മറുപടി പറയാതെ ശിവേട്ടൻ ഇറങ്ങി. പിറകെ ഞാനും. വെറുതെയല്ല സാർ എടുത്തപ്പോൾ ഈ കുഞ്ഞ് കരച്ചിൽ നിർത്തിയത്. അത് കേട്ടപ്പോൾ ഞാൻ ശിവേട്ടനെ ഒന്ന് നോക്കി. ഒരു നേർത്ത ചിരി ആ ചുണ്ടിലുണ്ട്, പക്ഷെ കണ്ണ് നിറഞ്ഞിരിക്കുവാണ്. ഡ്രൈവ് ചെയ്യുമ്പോഴും ശിവേട്ടൻ നിശബ്ദമായി കരയുമായിരുന്നു. അത് ഞാൻ തടയാൻ നിന്നില്ല. ഇത്രയും നാളും അനുഭവിച്ചതൊക്കെ ശിവേട്ടൻ മാത്രമാണ്. എന്നിട്ട് പെട്ടെന്ന് നാള് ആ വ്യക്തി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അകന്നു നിന്നിരുന്ന ദേഷ്യവുമെല്ലാം ആ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാകും. എനിക്ക് പോലും ഒന്നിനും ഒരു ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ ഇത്രയും നാൾ വേദനകൾ ഉള്ളിലൊതുക്കി നടന്ന ശിവേട്ടൻ്റെ അവസ്ഥയോ? കുഞ്ഞിനെ കണ്ടതും മുത്തശ്ശി കരഞ്ഞുകൊണ്ട് അവളെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി ഉമ്മകൾ കൊണ്ട് പൊതിയാൻ തുടങ്ങി. ആരോടൊന്നും പറയാതെ ശിവേട്ടൻ മുകളിലേക്ക് കയറിപ്പോയി. പുറകെ സച്ചിയേട്ടനും. എന്തു പറ്റി അവന്? ഗിരിയേട്ടൻ്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതേട്ടാ, അമ്പൂട്ടിയെ തട്ടിക്കൊണ്ട് പോയന്മാരെ സ്റ്റേഷൻ വെച്ച് കണ്ടു. അവന്മാർക്ക് നല്ലത് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമാണ്. ആ മൂളൽ കേൾക്കുമ്പോൾ അറിയാം ഞാൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ലെന്ന്. എന്തായാലും കുഞ്ഞിനെ കിട്ടിയല്ലോ, ഞാനിനി പോട്ടെ. വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ. ഏട്ടനെ യാത്രയാക്കി തിരികെ റൂമിലേക്ക് വന്നപ്പോൾ ശിവേട്ടനും സച്ചിയേട്ടനും ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ടു. സച്ചിയേട്ടനോട് എല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. അവർക്കിടയിൽ ചെല്ലണ്ടെന്ന് കരുതി ഞാൻ റൂമിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് നിഹിലയുടെ കോള് വരുന്നത്. ശിവേട്ട, നിഹില വിളിച്ചു സച്ചിയേട്ടനുമായിട്ടൊന്ന് ഹോസ്റ്റൽ വരെ ചെല്ലാൻ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഗൗരി? ഏയ്, അവളുടെ ഉമ്മ വന്നിട്ടുണ്ട്, ഏട്ടനെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടും പോയിട്ട് വാ, ശിവേട്ടൻ എന്നോടായി പറഞ്ഞു. അതെന്താ ശിവേട്ടാ? ശിവേട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ? അവനെ നിർബന്ധിക്കേണ്ട ഗൗരി, അവൻ കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കട്ടെ, നീ വാ. സച്ചേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നി. ആ മനസ്സൊന്ന് ശാന്തമാകുന്നത് വരെ ഒറ്റയ്ക്കിരിക്കുന്നതാ നല്ലത്. ശിവേട്ടനും അതാ ഇഷ്ടം. ഹോസ്റ്റലെത്തിയപ്പോൾ നിഹിലയും ഉമ്മയും മുറിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കരച്ചിൽ മത്സരം കഴിഞ്ഞിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഞങ്ങളെ കണ്ടതും അവർ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഉമ്മച്ചി വന്നിട്ട് കുറെ നേരമായോ? കുറച്ചു നേരമായി മോളെ, വീട്ടിലാരും അറിയാതെ വന്നതാ. എല്ലാവരും ഇവൾക്കെതിരാണെങ്കിലും പെറ്റ വയറിന് അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ മോളെ, അതാ വേഗം കാണാൻ വന്നത്. പിന്നെ കുറെ നേരത്തേക്ക് മൗനമായിരുന്നു. സച്ചേട്ടൻ ഇടയ്ക്കൊക്കെ നിഹിലയെ നോക്കുന്നുണ്ട്. അവൾ മുഖം കുനിച്ചിരിക്കുവാണ്. എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്തിനാ? സച്ചേട്ടൻ തന്നെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. ഇവിടെ വരുന്നത് വരെ എല്ലാവരെയും പോലെ ഞാനും വിചാരിച്ചത് മോൻ ഇവളെ നിക്കാഹ് കഴിക്കാൻ കൂട്ടിക്കൊണ്ടു പോയതാണെന്നാണ്. അത് ഉമ്മ.
വേണ്ട മോനെ, ഇവള് പറഞ്ഞു ഒരു സൗഹൃദത്തിനപ്പുറം നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ നിഹിലയെ ഒന്ന് നോക്കി. അവൾ ഇപ്പോഴും മുഖം കുനിച്ചിരിപ്പാണ്. സച്ചിയേട്ടന്റെ മനസ്സ് ഇവൾക്ക് മനസ്സിലാകാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? എന്തായാലും ഉമ്മയുടെ വാക്കുകൾ സച്ചിയേട്ടനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഉമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇവളുടെ ആഗ്രഹം പോലെ ഒരു ജോലി നേരിടുന്നത് വരെ നല്ലൊരു സുഹൃത്തായി ഞാൻ കൂടെ ഉണ്ടാകും. കൂടുതലൊന്നും പറയാതെ സച്ചിയേട്ടൻ ഇറങ്ങിപ്പോയി. ഞങ്ങളോട് യാത്രയും പറഞ്ഞ് ഉമ്മയും ഇറങ്ങി. ഞാനും പോകാൻ തുനിഞ്ഞപ്പോഴാണ് നിഹില എൻ്റെ കയ്യിൽ പിടിക്കുന്നത്. സച്ചിയേട്ടനോട് പറയണം നടക്കാത്ത മോഹങ്ങൾ വളരാൻ അനുവദിക്കരുതെന്ന്. അപ്പോ നിനക്കറിയാമല്ലേ? പക്ഷെ വേണ്ട, ഏട്ടന് ഞാൻ ചേരില്ല. ഏട്ടന് നല്ലൊരു കുടുംബമുണ്ട്. ഞാൻ വന്നാൽ ആ കുടുംബം ഏട്ടന് നഷ്ടമാകും. അങ്ങനെ വരാൻ പാടില്ല. അത് ശരിയാ, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞ് ഞാനിറങ്ങി. എന്നിൽ നിന്ന് മറുത്തൊരു മറുപടിയാണ് അവൾ പ്രതീക്ഷിച്ചത്. അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ പറയുമെന്ന് കരുതി കാണും. പക്ഷെ മോളെ, നിന്റെ ഉള്ളിലെ സ്നേഹം നീയായിട്ട് പുറത്തു കൊണ്ടുവരും. വരുത്തും ഞാൻ, നീ നോക്കിക്കോ. എന്നെ വീട്ടിലിറക്കി സച്ചിയേട്ടൻ പോയി. നന്ദുവേട്ടന്റെ കാര്യവും നിഹിലയുടെ കാര്യവും ഓർത്ത് ആകെ വട്ടായെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ കെട്ടിയോന്റെ കാര്യം ഓർത്തത്. അത് എന്തായോ എന്തോ. മുകളിലേക്ക് കയറാൻ ആദ്യപടി ചവിട്ടിയപ്പോൾ തന്നെ ഫോൺ റിങ് ചെയ്തു. പരിചയമില്ലാത്ത നമ്പറാണ്. ഹലോ ഹലോ ഗൗരി, ഞാൻ അനന്തുവാണ്. അനന്തു? SI Ananthuchandran. നന്ദുവേട്ട, എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? പോലീസിന് നമ്പർ കണ്ടുപിടിക്കാനാണോ പാട്? ഞാൻ ശിവേട്ടന് കൊടുക്കാം. അതിനാണെങ്കിൽ എനിക്ക് അവൻ്റെ നമ്പറിൽ വിളിച്ചാൽ പോരായിരുന്നോ? നിന്നോട് കാര്യം പറയണം. പറഞ്ഞു. ഇന്ന് വൈകിട്ട് ജിത്തുവിനെയും കൂട്ടി അമ്പലത്തിൽ വരണം. ശിവേട്ടൻ വരുമോ അതിന്? വരും, നീ പറഞ്ഞാ മതി. ശ്രമിക്കാം. ഫോൺ കട്ട് ചെയ്ത് ഞാൻ റൂമിലെത്തി. പക്ഷെ ശിവേട്ടൻ അവിടെ ഇല്ലായിരുന്നു. ഇതെവിടെ പോയി എന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ ശിവേട്ടൻ്റെ പഴയ മുറി തുറന്നു കിടക്കുന്നത് കണ്ടു. സംശയം തെറ്റിയില്ല, ആൾ അതിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ ചെല്ലുമ്പോൾ കട്ടിൽ കമിഴ്ന്ന് കിടക്കുവാണ്. ശിവേട്ട! എൻ്റെ വിളി കേട്ട് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ശിവേട്ടനെ കണ്ട് എൻ്റെ ചങ്ക് തകർന്നു പോയി. കരഞ്ഞൊരു പരുവമായിട്ടുണ്ട്. എന്താ ശിവേട്ട ഇത്? എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ? മറുപടി പറയാതെ എന്നെ ചേർത്ത് പിടിച്ച് മുഖം എൻ്റെ നെഞ്ചിൽ പൂഴ്ത്തി വെച്ചിരുന്നു. ഞാൻ ആ തലയിൽ തടവി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. 4 വർഷമാണ് ഞാൻ ഉരുകി ജീവിച്ചത്. എന്നിട്ടിപ്പോ എന്തോ നേടിയെന്ന ഭാവത്തിൽ വന്നു നിൽക്കുവാവൻ. നന്ദുവേട്ടൻ വിളിച്ചിരുന്നു വൈകിട്ട് അമ്പലത്തിൽ വെച്ച് കാണണമെന്ന്. എനിക്ക് കാണണ്ട, ഞാൻ പോകില്ല.